ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സമ്മാനം ഉറപ്പെന്ന് കുറെ പേര് കണ്ടിട്ടുണ്ടാവൂലേ? എന്താണ് കാരണം എന്ന് ചിന്തിക്കുന്നുണ്ടാവില്ലേ? അതായത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ടിടാണെങ്കിൽ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന വ്യക്തികൾ ഒന്നോ രണ്ടോ മൂന്നോ കമന്റുകൾ നമ്മൾ തിരഞ്ഞെടുക്കാറുണ്ട്. അപ്പൊ അവർക്ക് ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതാണ് തമ്മിലൈനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, അതുപോലെ തന്നെ പ്രൊഡക്റ്റുകളെ കുറിച്ചുള്ള അഭിപ്രായങ്ങളോ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളോ കമന്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്ന നല്ല ഭംഗിയുള്ള കൈച്ചെയിനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള റിങ്ങുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഡയമണ്ടിന്റെ വെല്ലണം അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. നമ്മൾ ഇത് മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും പറയില്ല ഡയമണ്ട് അല്ല എന്ന് പറയില്ല, അത്രയും ഗ്യാരണ്ടിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഫസ്റ്റൊക്കെ ആയിട്ടാണ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതുപോലത്തെ അധികം റേറ്റ് വരാത്ത മോഡൽ ഏടിയുടെ സ്റ്റഡുകൾ എടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അധികം റേറ്റ് വരൂല, നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള ഏകദേശം ഒരു ഐഡിയ നമുക്ക് കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ മാക്സിമം ഇതുപോലത്തെ റേറ്റ് കുറവുള്ള സ്റ്റഡുകളൊക്കെ അതുപോലെ റിങ്ങുകൾ വരുമ്പോൾ അതൊക്കെ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മൾ നേരത്തെ കാണിച്ച സ്റ്റഡില്ല, അതിനെക്കാട്ടും കുറച്ചും കൂടി ചെറിയൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. വൈറ്റ് AD stone തന്നെയാണ് വന്നേക്കണത്. നല്ല തിളക്കമുള്ള മോഡലാണ് കേട്ടോ വരുന്നത്. നമ്മൾ നേരിട്ട് കാണുമ്പോഴാണ് കറക്റ്റ് ഇതിൻ്റെ ഭംഗി മനസ്സിലാവുക. ഫോണിലെടുക്കുമ്പോൾ അത്രയ്ക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അത്യാവശ്യം വലിപ്പത്തിൽ സ്റ്റഡ് ഇടാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവില്ലേ, അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നിറച്ച് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള വൈറ്റ് AD stone വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ. കണ്ടോ, നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു മോഡലാണ്. അധികം സ്റ്റോൺ വർക്ക് വരുന്നില്ല കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും സ്റ്റോൺ വർക്ക് ഇടണം എന്ന് ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പോൾ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു വൈറ്റ് സ്റ്റോൺ വന്നിട്ടുണ്ട്. അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ആയിട്ട് ചെറിയ ഗോൾഡിൻ്റെ മുത്തുകളൊക്കെ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ആൽഫബറ്റിക് ലെറ്റേഴ്സ് ഇല്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ ഏത് ലെറ്ററാണോ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലത്തെ ലെറ്റർ ചോദിക്കുക, അതായത് ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോ അയച്ചു തരും. വൈറ്റ് AD stone ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഞാനിപ്പോൾ ബോക്സ് ചെയിനുമേയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടാണ്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? കുറച്ച് ലെറ്റേഴ്സൊക്കെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഏത് ലെറ്റേഴ്സ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോർട്ട് നെക്ലസ് ആയിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതിൻ്റെ തന്നെ ഷോമാല ടൈപ്പ് ഉണ്ട്. നമ്മളത് മുമ്പത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഷോർട്ടായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള സെറ്റായിട്ട് ഇടാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ കാണാനായിട്ട്.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സ്ക്വയർ ടൈപ്പായിട്ട് വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ട് സിമ്പിളായിട്ടുള്ള ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. ബോക്സ് ചെയിനാണ് വന്നേക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണുകൾ വന്നിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള കൈ ചെയിനാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പേളിൻ്റെ 3 ലെയറായിട്ടുള്ളൊരു നല്ല ഭംഗിയുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്കൊരു 6 പിടി ലെങ്ത്തിലാണ് കേട്ടോ ഇത് വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ 8 പിടി ലെങ്ത്തിൽ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ മാക്സിമം എത്ര ലെങ്ത്തിലാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. ഇപ്പോൾ ഇതിൻ്റെ 1 ലെയർ മതി, അല്ലെങ്കിൽ 2 ലെയർ മതി. അങ്ങനെയാണെങ്കിൽ നമ്മൾ അങ്ങനെയും സെറ്റാക്കി കൊടുക്കും. അതുപോലെ തന്നെ റേറ്റിൽ ചെറിയ മാറ്റം വരും കേട്ടോ. ലെയർ കുറയുമ്പോൾ റേറ്റ് കുറയും കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ലോക്കറ്റും അതിനെ ബോക്സ് ചെയിനായിട്ട് സെറ്റ് ചെയ്ത് വന്നേക്കുന്ന ഒരു മോഡലാണ് വന്നേക്കണത്. നമ്മൾ നേരത്തെ കമ്മലുകളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ഒപ്പം സെറ്റൊക്കെ ആയിട്ട് ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കാരണം വൈറ്റ് AD stone അല്ല വരുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ മോഡൽ വന്നേക്കുന്നത്. ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റും അതുപോലെ തന്നെ റൂബിയും ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണ. ബോക്സ് ചെയിനാണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. ഡിസൈൻ വർക്കൊക്കെ കാണാനായിട്ട് നല്ല ഒതുക്കുള്ള ഹാർട്ട് ഷേപ്പിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ ഉള്ളിൽ ഗോൾഡിൻ്റെ ഒരു ഡിസൈനും അത് ഹാങ് ചെയ്യാൻ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. 6 പിടിയുടെ ബോക്സ് ചെയിനൊക്കെ വാങ്ങുകയാണെങ്കിൽ നമുക്ക് സെറ്റായിട്ട് ഇടാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ലോക്കറ്റ് അത്യാവശ്യം വലിപ്പമുള്ളൊരു ലോക്കറ്റാണ് വന്നേക്കണത്. വിഷുവൊക്കെ വരല്ലേ, അപ്പോൾ ഇതുപോലത്തെ മോഡലുകളൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സേഫായിട്ട് വീട്ടിലെത്തും ചെയ്യും. ആ തിരക്ക് പിടിച്ച് പർച്ചേസ് ചെയ്യാനായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത്യാവശ്യം ലെങ്ത്തിൽ വരുന്ന നൂല് പോലത്തെ ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്ക് സെറ്റ് സാരി കൊടുക്കുമ്പോൾ അത്യാവശ്യം ഇറക്കത്തിലേക്ക് എടുക്കും ചെയ്യും. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കാട് സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ലക്ഷ്മിയുടെ ഗോൾഡിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. പാലയ്ക്കും അത്യാവശ്യം വലിപ്പമുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലല്ല വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിൽ നിൽക്കും കേട്ടോ. ഹെവി ആയിട്ടൊരു സൈസല്ല, നമുക്ക് ഒരു മീഡിയം സൈസിലൊക്കെ ഇടാൻ പറ്റുന്നവർക്ക് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഹാങ്ങിങ് ആയിട്ട് ഗോൾഡിൻ്റെ മുത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. പാലക്കയിൽ റൂബിയുടെ സ്റ്റോൺ വർക്ക് ചുറ്റി വന്നിട്ട് മുകളിലേക്ക് വരുമ്പോൾ ഉർവശിയുടെ ചെയിൻ, ബോംബെ ചെയിൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ. ബാക്കിലേക്ക് ബാക്ക് ചെയിനും വരുന്നുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റുമേ ബോക്സ് ചെയിൻ ആയിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്.
നല്ല ഭംഗിയുള്ള മോഡലാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികളുടെ അളവിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഡിസൈൻ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അധികം ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല, നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നടുവിൽ മാത്രം വൈറ്റ് AD stone വന്നിട്ടുണ്ട്. പിന്നെ ചുറ്റും വന്നേക്കണത് മാറ്റിൻ്റെ കളറിങ് ആണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡിൻ്റെ ഡിസൈൻ നന്നായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല കളറുകളായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള സിമ്പിളെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അത്യാവശ്യം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു മോഡലാണ്. ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല കേട്ടോ വന്നേക്കണത്. ഒരു മീഡിയം വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണത്. കളറുകൾ സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സമ്മാനം ഉറപ്പെന്നുള്ള കാര്യം മറക്കണ്ട. അതായത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.